നിന്റെ ഭർത്താവിന് പോരായ്മകൾ ഒരുപാടുണ്ടെന്നറിയാം. അത് വെച്ച് നീ അവന്റെ മനസ്സിനകത്ത് ഇടം നേടി. ഒരേ സമയത്ത് ഭർത്താവിനെ സ്നേഹിക്കുന്നു എന്ന് നടിച്ചോണ്ട് കാമുകനോടൊപ്പം ചുറ്റി തിരിയാ നീ ഇപ്പോ.
കാമുകനോ?
പിന്നല്ലാതെ ഈ ക്യാബിനിൽ നിന്ന് പോയവൻ കാമുകനല്ലെങ്കിൽ പിന്നെ ആരടി?
ഞാൻ എന്ത് സഹിക്കും? പക്ഷെ എന്റെ കണ്ണേട്ടനെ മറന്നുകൊണ്ട് എന്റെ മനസ്സിനകത്ത് മറ്റൊരാളാണെന്ന് പറഞ്ഞാ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല.
ഓഹോ, സഹിക്കാൻ പറ്റാതായ നീ എന്ത് ചെയ്യും? എന്നെ അങ്ങ് കൊല്ലുവോ? കൊല്ലോടി? എന്നാ കൊല്ലടി. ഓ, വിളിക്കുന്നുണ്ട് നിന്റെ ഭർത്താവ്. ആ, എന്താ
നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്ന് സംസാരിക്കാം.
ഇവിടെ ഒന്നും സംസാരിച്ചാൽ എന്താ കുഴപ്പം? അവളുടെ അച്ഛനാ ഞാൻ.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
എടാ, അല്ലെങ്കിലും ഞാൻ വരും. നിന്നെ കണ്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ഞാൻ നിന്റെ ക്യാബിനിലോട്ട് കയറിയപ്പോ തന്നെ അവൻ അവന്റെ ക്യാമറയിലൂടെ അത് കണ്ടു. എന്റെ വീട്ടിൽ തളയ്ക്കപ്പെട്ടവള് ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു അല്ലേ, വാലില് കുത്തി പൊളയാൻ.
ഞാൻ എന്റെ അമ്മയെ പകർത്തുന്ന കൂട്ടത്തിലാ.
ഓ,
എവിടെയും തല താഴ്ത്തി നിൽക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. പിന്നെ എന്തിനൊരു പരിധിയുണ്ടല്ലോ. വയ്യാത്തൊരാൾക്കൊപ്പം ജീവിക്കാൻ വിട്ടിട്ട് എന്നെ തോൽപ്പിക്കാൻ നോക്കി അച്ഛനും മുത്തശ്ശിയൊക്കെ.
ഉം.
എന്നാ ഞാൻ തേടി നടന്ന ആളെ തന്നെയാ ഭഗവാൻ എന്റെ മുന്നിലെത്തിച്ചത്.
അപ്പൊ നിനക്കവനെ നേരത്തെ അറിയായിരുന്നോ?
അറിയായിരുന്നു.
എങ്ങനെ?
അത് ഞാൻ ഇപ്പൊ പറയുന്നില്ല. അറിയായിരുന്നു, അത്രമാത്രം അച്ഛനിപ്പോ മനസ്സിലാക്കിയാ മതി.
നിനക്കെന്താ ഇതുപോലെ ഒരുത്തനെ കിട്ടുമെന്ന് സ്വപ്ന ദർശനം ഉണ്ടായോ?
എത്ര കൃത്യമായിട്ട് അച്ഛൻ പറഞ്ഞത്. ശരിയാ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ സ്വപ്നത്തിൽ കാണാറുണ്ടായിരുന്നു വീൽചെയറിലിരിക്കുന്ന കണ്ണേട്ടനെ. അദ്ദേഹത്തെ കല്യാണം കഴിക്കുന്നതും സ്വപ്നത്തിൽ തെളിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ നിന്റെ ജീവിതത്തിൽ നടക്കുന്നതൊക്കെ സ്വപ്നമായിട്ട് അവശേഷിക്കാണ്ടിരുന്നാ കൊള്ളാം.
ഇതൊരു ഓഫീസാണ്. ഇവിടേക്ക് വരുമ്പോ ആദ്യം റിസപ്ഷനിൽ ഇരിക്കണം. അത് കഴിഞ്ഞ് അനുവാദം ചോദിച്ചിട്ടേ ആരായാലും കാണേണ്ടവരെ കാണാൻ പാടുള്ളൂ.
അയ്യോ, അതറിയത്തില്ലായിരുന്നു കേട്ടോ.
അതറിയാത്തതുകൊണ്ടാ പറഞ്ഞ് മനസ്സിലാക്കി തന്നത്.
ഫ്രണ്ട് ഓഫീസിലിരിക്കുന്നവര് മഹാലക്ഷ്മിയുടെ അച്ഛനായതുകൊണ്ട് മാത്രമാ നിങ്ങൾ അകത്തേക്ക് അടുത്ത് വിട്ടത്. ഇനിയതുണ്ടാവില്ല. പെർമിഷൻ ഇല്ലാതെ നിങ്ങൾക്കകത്തേക്ക് വരാൻ പറ്റില്ല. നിങ്ങൾക്കെന്നല്ല, ആർക്കും.
അതായത് ലക്ഷ്മിയുടെ രണ്ടാനച്ഛനായ എനിക്ക് പോലും അവളെ കാണണമെങ്കിൽ അനുവാദം ചോദിക്കണം, അങ്ങനല്ലേ?
ചോദിക്കണം.
ഓ,
രണ്ടാനച്ഛൻ മകളെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ അതിന്റെ ആവശ്യമില്ലായിരുന്നു.
ഉം
അയാൾ അച്ഛാന്ന് വിളിക്കുന്ന പരിഗണന വെച്ചിട്ടാ അകത്തോട്ട് കടത്തിവിടാൻ ഞാൻ പറഞ്ഞത്. എന്നാൽ ഇനിയത് പറ്റില്ല.
എന്നാ കേട്ടോടാ പുല്ലേ, നിന്റെ ഈ ഉണക്ക ഓഫീസിലേക്ക് അവസാനമായിട്ടാ ഞാൻ കയറി വരുന്നത്. എന്റെ മോള് പിണങ്ങി പിരിഞ്ഞ് വീട്ടിലാടാ. നിന്റെയും എന്റെ വീട്ടിലെ അടിമയായിരുന്ന ഒരുത്തരുടെയും പ്രകടനം കാരണം എന്റെ മോളുടെ താലി പൊട്ടിച്ചെറിയേണ്ട അവസരടാ ഇപ്പൊ കാര്യങ്ങൾ വന്ന് നിൽക്കുന്നേ.
അതിലെനിക്കും എന്റെ ഭാര്യയ്ക്കും പങ്കില്ല. എല്ലാത്തിനും കാരണം നിങ്ങളും നിങ്ങളുടെ അമ്മയോ. കരുണ അഹങ്കാരിയായിട്ട് വളർത്തിയത് നിങ്ങൾ രണ്ടാളും കൂടിയാ.
ഓ, എന്റെ മോള് അഹങ്കാരി, നിന്റെ ഭാര്യ സൽസ്വഭാവി.
ഓ, അതെനിക്ക് തിരുത്തേണ്ട കാര്യമൊന്നുമില്ല. അമ്മ വളർത്തിയ മഹാലക്ഷ്മി നൂറ് ശതമാനം പെൺകുട്ടി ജീവിക്കേണ്ട രീതിയിലാ ജീവിക്കുന്നത്.
ഡാ, ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത നിനക്കേ അവളെ പോലൊരു ഭാര്യയെ കിട്ടിയത് ഭാഗ്യമാടാ. ഈ ജന്മം കല്യാണം മറന്നു നടന്ന നിന്റെ ജീവിതത്തിലേക്ക് അവള് കടന്നു വന്നതേ നിന്നെ സംബന്ധിച്ചിടത്തോളം ലോട്ടറിയാടാ, ലോട്ടറി.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.